നമസ്തേ. Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ തൃണാവർത്തൻ്റെ കാര്യം പറഞ്ഞില്ലേ? തൃണാവർത്തൻ കഴിഞ്ഞിട്ട് അടുത്ത് വന്ന അസുരനേതാണെന്നറിയാമോ? അതാണ് ബകാസുരൻ. ബകാസുരൻ ഒരു കൊറ്റിയുടെ അല്ലെങ്കിൽ ഒരു പക്ഷിയുടെ രൂപത്തിലാണ് വന്നത്. എന്നിട്ട് ആ പക്ഷിയുടെ രൂപത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നറിയാം? ആ ചുണ്ടങ്ങ് പിളർന്നു. അങ്ങനെയാണ് അതിനെ കൊന്നത്. അപ്പം ഞങ്ങളുടെ തൊടുപുഴ അമ്പലത്തിൽ ഇരിക്കുന്ന അങ്ങനത്തെയാണ്. കൃഷ്ണാകിടാവേ ഇത് ഞാൻ തൊഴുന്നേൻ കാരുണ്യമൂർത്തി കരുണാപുരാനെ, എപ്പോഴും ഓമൽ തിരുമേനി കാൺമാൻ തക്കോരു കണ്ണിനരുളീട വേണം. മരുതിലിട നടക്കും മങ്കമാർ കൂറകക്കും പെരിയ മല ചുമക്കും കേശിയെ പ്രേതമാക്കും. അഴകിന കടൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറി തൊടുപുഴ മരുവീടും ശ്രീകൃഷ്ണനെ കൈതൊഴുന്നേൻ. അപ്പം ഈ ബകാസുരനെ കുറിച്ച് ഓർക്കുമ്പം നമ്മുടെ കൃഷ്ണനെ മറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബകാസുരൻ വന്നു. ഇനി അത് കഴിഞ്ഞിട്ട് വന്ന ഒരുത്തനാണ് ഈ പൂതനയുടെയും ബകാസുരൻ്റെയും സഹോദരനടുത്ത് വന്നു കേട്ടോ. പുള്ളിയുടെ പേര് അഘാസുരൻ എന്നാണ്. അഘാസുരൻ ഇപ്പം ഇവർ ഈ പോകുന്നവരൊന്നും തിരിച്ചു വരുന്നില്ലല്ലോ. അപ്പോഴത്തേക്കും കംസൻ പറഞ്ഞേ, അഘാസുരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ ഇതിപ്പോൾ എന്നാ ചെയ്യണേ? ഓ അതങ്ങ് വിഷമിക്കുകയൊന്നും വേണ്ട, ഞാനല്ലേ ഉള്ളത്, ഞാൻ പോയൊക്കെ ശരിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു. രാവിലെ ഇവർ, അതായത് നമ്മുടെ ഗോപക്കുട്ടികളും പശുക്കുട്ടികളും ഒക്കെ ആയിട്ട് അങ്ങനെ മേയാൻ പോയിരിക്കുമല്ലേ. അങ്ങനെ പോകുന്നു. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ഇവരിങ്ങനെ ഓരോന്നൊക്കെ കളി, ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പശുക്കുട്ടികളെ എല്ലാം കൂടെ ഓരോരുത്തർക്കും 1000 പേരാ പശുക്കുട്ടികളെന്നാണ് പറയണത് നോക്കാനായിട്ട്. പക്ഷേ ഇവരങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റില്ല. അപ്പോൾ ഇവരെന്നാ ചെയ്യുന്നറിയോ, പശുക്കുട്ടികളെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരിടത്തേക്ക് മേയാൻ വിടും. എന്നിട്ട് പിള്ളേരതിൻ്റെ അടുത്ത് അവരെല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴുണ്ട് ഈ നോക്കിയപ്പോഴേ വലിയൊരു ഗുഹ കാണുന്നു. ചേട്ടാ, ഇന്നലെ വരെ ഈ ഗുഹ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഇതെന്താണിത്? അപ്പം സംഭവം എന്താണെന്നറിയാമോ? ഈ അഘാസുരനൊരു വലിയ പാമ്പായിട്ട് വന്നിരിക്കുക, കിലോമീറ്റർ ദൂരമുള്ള ഒരു പാമ്പാണ്. എന്നിട്ട് എങ്ങനെയാണെന്നറിയോ, വായങ്ങ് പിളർന്നിട്ടുണ്ടല്ലോ, ഈ താഴത്തെ ആ താടിയുണ്ടല്ലോ അതങ്ങനെ ഭൂമിയിൽ നിരപ്പ ഇങ്ങനെ പറ്റിയിരിക്കുക. അതേസമയം മറ്റേ മുകളിലത്തെ ഭാഗമുണ്ടല്ലോ, ആ ഇത് നമ്മുടെ മേഘത്തിൽ തൊട്ട് എന്ന് വെച്ചാൽ അത്രയും വലിയൊരു ഗഹ്വരം അത്. ഇത് കണ്ടപ്പം പിള്ളേരൊക്കെ പറഞ്ഞു, ആഹാ നല്ല ശൈലകത്ത് കയറി കളിക്കാൻ ഗുഹയ്ക്കകത്ത്. അപ്പോഴേ കൃഷ്ണൻ പറഞ്ഞു, അയ്യോ പോലെ പോലെ എന്ന് പറഞ്ഞു. ഏയ് എല്ലാം കയറി. അപ്പം കൃഷ്ണനും വിചാരിച്ചെന്നാൽ അവർ കളിക്കട്ടെ എന്ന്. പക്ഷേ വായടച്ചില്ല. കാരണം എന്നാ, വരേണ്ട ആളിതാണ്, കൃഷ്ണനെ പിടിക്കാനല്ലേ ഈ വന്നിരിക്കണത്, കൃഷ്ണനെ കൊല്ലാനല്ലേ. അങ്ങനെ വേഗം അതിൻ്റെ അകത്തേക്ക് കയറി, എല്ലാവരും കൂടെ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും വായു അങ്ങോട്ട് അടച്ചു. അപ്പോൾ ഈ വായുവിൽ നിന്നൊരു വലിയ ദുർഗന്ധവും പിന്നെ എന്താ പറയുക ഒരു ശ്വാസം മുട്ടൽ ഈ പിള്ളേർക്കൊക്കെ അനുഭവപ്പെട്ടു. എല്ലാം കൂടെ കിടന്ന് അയ്യോ കൃഷ്ണ കൃഷ്ണ എന്നും പറഞ്ഞ് കണ്ണാ കണ്ണാന്നും പറഞ്ഞ് എല്ലാം കൂടെ ബഹളം വെക്കാൻ തുടങ്ങി. അപ്പം കൃഷ്ണൻ എന്നാ ചെയ്തെന്നറിയോ, കൃഷ്ണൻ അങ്ങ് വളർന്നു. വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഇവൻ്റെ ശരീരത്തിന് കൊള്ളാൻ മേലാത്ത പോലെയുള്ള ആകൃതിയായി. വേഗം എന്ത് സംഭവിച്ചു, വേഗം വയറങ്ങ് പൊട്ടി പിളർന്ന് കൃഷ്ണൻ അതിലേ വന്നു, ബാക്കി എല്ലാവരും അതിലേ ഇങ്ങ് വന്നു. അങ്ങനെ അഘാസുരൻ്റെ കഥയും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഗോപന്മാരൊക്കെ അറിയിച്ചു, അയ്യോ ഇത്രയും വലിയൊരു പാമ്പ് ചത്തു എന്നിങ്ങനെ ഒരിത് കേട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെന്നായെന്ന് വെച്ചാൽ എല്ലാവരും യമുന എങ്ങനെ കാളിന്ദി എങ്ങനെ ഒഴുകുമല്ലേ, ഇഷ്ടം പോലെ വെള്ളമല്ലേ, ഇവരെല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് കുളിച്ച് തിമർത്ത് തിരിച്ച് കയറി വന്നിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി. വനഭോജനം. വനഭോജനം എന്ന് വെച്ചാൽ വനത്തിൽ നിന്ന് ഏതെങ്കിലും ഇലകൾ, നമ്മൾ വാഴയില ഉണ്ടല്ലോ, അപ്പോൾ അതല്ലാതെ വേറെ ഏതെങ്കിലും വലിയ ഇലയിട്ടിട്ട് ഇവരുടെ എല്ലാവരുടെയും കൂടെ ഭക്ഷണം കൊണ്ടുവന്ന് ഒന്നിച്ചിടും. എന്നിട്ട് കൃഷ്ണൻ നടുക്കിരിക്കും. എന്നിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുകയും വലിച്ചെറിയുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ കളിച്ചാണ് ഇവരുടെ ഊണ്. ആ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴുണ്ടല്ലോ ഈ പശുക്കുട്ടികളെ ഒന്നും കാണാനില്ല. ചേട്ടാ ഇതുങ്ങളെവിടെ പോയി, എവിടെയെങ്കിലും മേയാൻ പോയതായിരിക്കും എന്ന് വെച്ച് ഈ ഗോപന്മാരെല്ലാവരും, കൃഷ്ണൻ പോയില്ല, ഗോപന്മാരൊക്കെ ഈ ഗോപക്കുട്ടികളൊക്കെ നോക്കാൻ പോയി. അവസാനം വന്നപ്പോൾ അവരെയും കാണാനില്ല. വൈകുന്നേരം സമയം സന്ധ്യയായി. ഈ വൈകുന്നേരം അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്മമാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇവരെ കണക്ക് ബോധിപ്പിക്കണ്ടേ, കൃഷ്ണൻ്റെ കൂടെ പോകുന്ന പിള്ളേരല്ലേ ഇവരൊക്കെ. അവർക്കും ഈ കുട്ടികളെ ഒന്നും കാണാനില്ല, പശുക്കുട്ടികളെയില്ല, എന്താ ചെയ്യണേ? ആ പാടെ വിഷമമായി കൃഷ്ണന്. ഉടനെ തന്നെ കൃഷ്ണന് മനസ്സിലായി ഇതിൻ്റെ കാര്യം എന്നാണെന്നറിയോ, നമ്മുടെ ബ്രഹ്മദേവനുണ്ടല്ലോ, ബ്രഹ്മദേവൻ ഈ അഘാസുരനെ കൊന്നതും ഇതൊക്കെ മുകളിലിരുന്ന് കാണുന്നുണ്ട്. അയ്യോ, അപ്പം ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒറിജിനൽ നാരായണൻ തന്നെയാണോ, മഹാവിഷ്ണു തന്നെയാണോ? ഏയ്, ഇവിടെ ഈ കൊച്ച് ഈ അഘാസുരന് ആ സമയത്ത് എത്ര വയസ്സായെന്നറിയാം, 5 വയസ്സാണ്. അയ്യോ അതൊന്നും ആയിരിക്കില്ല, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്നും വെച്ചിട്ട് തന്നെ എന്നറിയാം ഇവരെ എല്ലാവരെയും കൂടെ കൊണ്ടുപോയി ഒരു ബ്രഹ്മാവ് വിചാരിച്ചാൽ എന്തും നടക്കുമല്ലോ, ഒരു ഗുഹയ്ക്കകത്തങ്ങ് ആക്കി, ഗുഹയ്ക്കകത്താക്കി. എന്നിട്ട് എന്ത് ചെയ്തു, ഒന്ന് കണ്ണടച്ച് തുറന്നു. ഈ കണ്ണടച്ച് തുറന്ന സമയം എന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ, നമ്മുടെ ഒരു വർഷമായി, നമ്മുടെ ഭൂമിയിലെ ഒരു വർഷമായി ഈ സമയം.
ഇപ്പം കൃഷ്ണൻ വൈകുന്നേരം എന്ത് ചെയ്തു, എന്നാ ചെയ്യും? ഉടനെ തന്നെ കൃഷ്ണൻ അങ്ങ് എന്താ പറയണേ, ഇവരൊക്കെ ആയിട്ടങ്ങ് വിഭജിച്ചു. അതായത് ഈ എല്ലാ ഗോപകുട്ടികളും എല്ലാം കൃഷ്ണനാണ്, പക്ഷെ കണ്ടാലും മറ്റേ കുട്ടികളെ പോലെ തന്നെ, അതേപോലെ തന്നെ പശുക്കുട്ടികളും എല്ലാം. എന്നിട്ട് വൈകുന്നേരം ആയപ്പം കൃഷ്ണൻ എല്ലാവരെയും കൊണ്ട് പോയി അവിടെ കൊണ്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ അന്ന് മുതലുണ്ടല്ലോ ഈ അമ്മമാർക്കൊക്കെ ഉണ്ടല്ലോ മക്കളോട് വലിയ സ്നേഹം, അതുപോലെ തന്നെ പശുക്കൾക്കൊക്കെ ഈ പശുക്കുട്ടികളോടും വലിയ സ്നേഹം. കാരണം എന്താ, ഈ പശുക്കുട്ടികളായിട്ടും ഈ മറ്റേ ഗോപക്കുട്ടികളായിട്ടുമൊക്കെ വന്ന് നിൽക്കുന്നതാരാ? അതുപോലെ സ്നേഹത്തിൻ്റെ എല്ലാമല്ലേ, സ്നേഹത്തിൻ്റെ പ്രതിരൂപമല്ലേ ആ വന്ന് നിൽക്കണേ. അപ്പോൾ ആ ഒരു അറിയാതെ തന്നെ അവരുടെ മനസ്സിലേക്ക് അങ്ങനെയൊരു ഇത് വന്നു. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ പോകും, വൈകുന്നേരം വരും, എല്ലാവരും അതേ. ബലരാമനൊരു സംശയം കേട്ടോ, ഇതെന്താ ഈ പശുക്കളൊക്കെ ഇങ്ങനെ പെരുമാറണേ, എന്താ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ പെരുമാറണേ, എന്തോ കാര്യമുണ്ടല്ലോ, എന്നാ കൃഷ്ണ ഇത്? ഓ എനിക്കറിയില്ല ഏട്ടാ. അവിടെയും തീർന്നു. എന്നിട്ട് അങ്ങനെ ഇവർ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. അന്നേരം അദ്ദേഹം കണ്ണൊന്ന് അടച്ചത്. ബ്രഹ്മാവ് കണ്ണ് തുറന്ന് അടച്ചപ്പോഴത്തേക്കും ഒരു വർഷം പോയി. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് കൃഷ്ണൻ എന്നാ എടുക്കണേന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയപ്പോൾ എന്താ അതിശയിച്ചു പോയി. കാരണം എൻ്റെ ഗുഹ കിടക്കുവാണ്, ഗുഹയെ കൊണ്ടിട്ടിരിക്കുക ഈ പിള്ളേരെയൊക്കെ, അവർ കിടന്ന് എല്ലാം ഉറക്കമാണ്, ആരും ഉണർന്നിട്ടില്ല അവിടുന്ന് പോയേ പിന്നെ. അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേ അവരെല്ലാം അവിടെ കിടന്ന് ഉറങ്ങണുണ്ട്, കൃഷ്ണൻ്റെ അടുത്ത് ദേ ഇത്രയും പേരുണ്ട്. പിന്നെ എന്തായാലും വന്ന് ഭഗവാനോട് മാപ്പ് പറഞ്ഞു, എൻ്റെ അവിവേകം കൊണ്ട് ഞാൻ ചെയ്ത ആ ബ്രഹ്മദേവ ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലുള്ള, ബ്രഹ്മദേവൻ്റെ കസ്റ്റഡിയിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടല്ലോ, ആ കുഞ്ഞുങ്ങളെയും പശു കുഞ്ഞുങ്ങളെയും ഒക്കെ ഇങ്ങോട്ട്, കിടാങ്ങളെയൊക്കെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു, ഇങ്ങോട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണൻ സ്വന്തം ശരീരത്തിലേക്ക് ഇവരെ എല്ലാവരെയും അങ്ങ് ഒതുക്കി. അപ്പം കൃഷ്ണനോട് അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോഴുണ്ടല്ലോ ഈ മക്കളൊക്കെ പറയുക കേട്ടോ, അച്ഛാ അല്ലെങ്കിൽ അമ്മേ, ഇന്ന് ഉണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായി വൃന്ദാവനത്തിൽ. എന്താ മോനെ അല്ലെങ്കിൽ മോളെ? മോനെ അതേ ഒരു വലിയൊരു പാമ്പ് വന്നേ അവിടെ. ഇന്ന് പാമ്പ് വന്നോ? ആ അതെ പാമ്പ് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഞങ്ങളെല്ലാം അതിൻ്റെ അകത്ത് വിട്ടു ഈ കഥയൊക്കെ പറയുക. അപ്പോൾ ഈ ഗോപന്മാരൊക്കെ വിചാരിക്കുക ഇത് ഒരു വർഷം മുമ്പ് നടന്ന കഥയല്ലേ. കാരണം ഒരു വർഷം മുമ്പ് അവിടെ എല്ലാവരും പറഞ്ഞത്, ഈ ഗോപന്മാരെല്ലാവരും പറഞ്ഞതാ ഒരു വലിയൊരു പാമ്പ് അവിടെ ചത്ത് കിടപ്പുണ്ടെന്നുള്ളത്. എന്നിട്ട് അവരതിനെയൊക്കെ മറവ് ചെയ്ത് നോക്കിയാ പിന്നെ ഇപ്പം എന്നെ ഇങ്ങനെ പറയണേ എന്ന് വിചാരിച്ചു.
നമുക്കല്ലേ അറിയാവുള്ളൂ കാര്യമില്ലേ, അവർക്കറിയില്ലല്ലോ സംഭവം എന്നാന്ന്. അങ്ങനെ ഒരൊറ്റ വർഷം ഈ ആടിയ ഒരു ലീലയാണ് ഇത്. ഈ ബ്രഹ്മദേവൻ്റെ ഈ മോഹം എന്ന് പറയും അല്ലേ, ഇങ്ങനെ കൃഷ്ണനെ പറ്റിക്കാനുള്ളൊരാഗ്രഹം. അത് ഒരു വർഷം അതാടി. പക്ഷേ ആരും അറിഞ്ഞില്ല, ഒരു ഗോപസ്ത്രീയും അറിഞ്ഞില്ല, ഗോപാലനും അറിഞ്ഞില്ല, എന്തിന് ബലരാമൻ ജ്യേഷ്ഠൻ പോലും അറിഞ്ഞില്ല. അതാണ് നമ്മുടെ സാക്ഷാൽ ഭഗവൻ്റെ ആ ഉണ്ണിക്കണ്ണൻ്റെ അല്ലേ, യശോദാനന്ദനം വന്ദേ. ആ യശോദാനന്ദനൻ്റെ എത്ര വയസ്സുള്ളപ്പോഴാണ്, 5 വയസ്സുള്ള ആ കുട്ടിയുടെ ആ ലീലകളൊക്കെ നമ്മൾ ഓർത്താൽ എന്താ പറയുക, എന്തൊരു അത്ഭുതാവഹമായ ലീലകളാണില്ലേ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ആ അത്ഭുത ലീലയെല്ലാം ആടി എല്ലാവരെയും ആനന്ദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും എല്ലാം ചെയ്ത ആ അത്ഭുത ബാലനെ നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.